മാവോയിസ്റ്റ് ബന്ധമാരോപിച്ച് രണ്ടായിരത്തി പതിനാലിൽ അറസ്റ്റിലായ ദൽഹി സർവകലാശാല മുൻ അധ്യാപകൻ പ്രൊഫസർ ജി എൻ സായിബാബയെ വെറുതെ വിട്ട് ബോംബെ ഹൈക്കോടതി ഉത്തരവിട്ടപ്പോൾ തകർക്കപ്പെട്ടത് കേന്ദ്ര സർക്കാരിന്റെ അർബൻ നക്സൽവാദമാണ്. കേസിൽ ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ചാണ് സായിബാബയെ കുറ്റവിമുക്തനാക്കിയത്. അർബൻ നക്സൽ വാദത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആദ്യത്തെ കേസായിരുന്നു സായിബാബ ഉൾപ്പെട്ട മാവോവാദി കേസ്. എന്നാൽ സായിബാബ ഉൾപ്പെടെ ആറ് പേരെയും കുറ്റവിമുക്തരാക്കി ചൊവ്വാഴ്ച വന്ന കോടതി വിധി കേന്ദ്ര സർക്കാരിനും മഹാരാഷ്ട്ര സർക്കാരിനും ഒരേപോലെ തിരിച്ചടിയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജസ്റ്റിസ് രോഹിത് ദേവിന്റെ നേതൃത്വത്തിലുള്ള നാഗ്പൂർ ബെഞ്ചും ഇവരെ കുറ്റവിമുക്തരാക്കിയിരുന്നു. എന്നാൽ വിധിയെ ചോദ്യം ചെയ്ത് മഹാരാഷ്ട്രയിലെ ഏക്നാഥ് ഷിൻഡെ സർക്കാർ അന്ന് സുപ്രീം കോടതിയെ സമീപിച്ചു. കേസിന്റെ മെറിറ്റ് പരിശോധിക്കാതെ നിയമത്തിന്റെ സാങ്കേതികത മാത്രം നോക്കിയാണ് ഹൈക്കോടതി സായിബാബയെ കുറ്റവിമുക്തനാക്കിയതെന്ന് ഷിൻഡെ സർക്കാർ ഹർജിയിൽ വാദിച്ചു. തുടർന്ന് അന്നത്തെ ഹൈക്കോടതി വിധി സുപ്രീം കോടതി മരവിപ്പിക്കുകയും പുനർവിചാരണ നടത്താൻ ഉത്തരവിടുകയുമായിരുന്നു. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പുനർവിചാരണ നടത്തിയതിനു ശേഷമാണ് രണ്ടാമതും സായിബാബ ഉൾപ്പെടെയുള്ളവരെ ബോംബെ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ കോടതി വിധി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കേറ്റ വലിയ തിരിച്ചടിയായി മാറി. എന്നാൽ വിധിയെ ചോദ്യം ചെയ്ത് സർക്കാർ വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. നക്സലുകൾക്കെതിരെ ഓപ്പറേഷൻ ഗ്രീൻ ഹണ്ടിനെ ശക്തമായി എതിർത്തിരുന്ന ആളായിരുന്നു സായിബാബ. തൊണ്ണൂറ് ശതമാനവും അംഗവൈകല്യമുള്ള, പൂർണ്ണമായും വീൽചെയറിന്റെ സഹായത്തോടെ ജീവിക്കുന്ന അദ്ദേഹത്തെ രണ്ടായിരത്തി പതിനാലിലാണ് ഗഡ്ചിറോളി പോലീസ് അറസ്റ്റ് ചെയ്തത്. ആദിവാസി മേഖലകളിലെ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്ന കമ്പനികൾക്കെതിരെ പ്രതിഷേധിക്കുന്നവർക്ക് സഹായവും പിന്തുണയും നൽകുന്നു എന്നാണ് സായിബാബക്കെതിരെ അന്ന് ഉയർന്ന ആരോപണം. രണ്ടായിരത്തി പതിനേഴിലാണ് ഗഡ്ചിറോളി കോടതി സായിബാബ അടക്കം അഞ്ചു പേർക്ക് ജീവപര്യന്തവും മറ്റൊരാൾക്ക് പത്ത് വർഷവും തടവ് വിധിച്ചത്. സായിബാബക്ക് ജയിലിൽ ചികിത്സ ലഭിക്കുന്നില്ലെന്നാരോപിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ വസന്തകുമാരി അന്ന് കോടതിയെ സമീപിച്ചിരുന്നു. പത്ത് വർഷത്തെ പോരാട്ടത്തിനൊടുവിൽ നീതി ലഭിച്ചെന്നാണ് വിധിക്ക് ശേഷം അവർ പ്രതികരിച്ചത്. അറിയാവുന്ന ആളുകൾക്ക് അദ്ദേഹത്തെ വിശ്വാസമുണ്ടെന്നും അതിനാൽ അദ്ദേഹത്തിന്റെ ഖ്യാതിക്ക് കോട്ടം തട്ടിയില്ലെന്നും വസന്തകുമാരി പറഞ്ഞു. നിയമ പോരാട്ടത്തിന് വർഷങ്ങളായി കൂടെ നിന്ന അഭിഭാഷകർക്കും സാമൂഹിക പ്രവർത്തകർക്കും അവർ നന്ദി പറയുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാരാഷ്ട്രയിലെ എൽഗാർ പരിഷത്ത് കേസിലൂടെയാണ് അർബൻ നക്സലുകൾ എന്ന പദം രാജ്യത്ത് വ്യാപകമായി ചർച്ച ചെയ്തു തുടങ്ങിയത്. മോദി സർക്കാരിനെതിരെ ശബ്ദമുയർത്തുന്ന മാധ്യമപ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവരെ പിന്നീട് അർബൻ നക്സൽ എന്ന് മുദ്രകുത്തി സർക്കാർ കേസെടുക്കുന്ന സാഹചര്യമുണ്ടായി. മോദിയെയും ആർ എസ് എസിനെയും വിമർശിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെയും യാതൊരു കാരണവുമില്ലാതെ ബി ജെ പി അർബൻ നക്സലുകൾ എന്ന് വിളിച്ചു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അർബൻ നക്സലിന്റെ വലിയ ഉദാഹരണമാണെന്ന് ബി ജെ പി നേതാവ് മനോജ് തിവാരി ഒരിക്കൽ ആരോപിച്ചിരുന്നു.